യു എസിലെ ബാൾട്ടിമോറിൽ നിന്ന് ശ്രീലങ്കയിലെ കൊളംബോയിലേക്ക് യാത്ര തിരിച്ച് മിനിറ്റുകൾക്കുള്ളിലാണ് സിംഗപ്പൂർ കമ്പനിയായ ഗ്രേസ് ഓഷ്യൻ പി ടിയുടെ ഉടമസ്ഥതയിലുള്ള ഡാലി എന്ന ചരക്കുകപ്പൽ ഫ്രാൻസിസ് സ്കോട്ട് കീ പാലത്തിൽ ഇടിച്ചത്. പാലത്തിന്റെ പ്രധാന തൂണിൽ കപ്പൽ ഇടിക്കുകയും പാലത്തിന്റെ വലിയൊരു ഭാഗം ഒന്നാകെ തകർന്നു വീഴുകയുമായിരുന്നു. പ്രാദേശിക സമയം ചൊവ്വാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് ബാൾട്ടിമോറിലെ സീഗർട്ട് മറൈൻ ടെർമിനലിൽ നിന്ന് കപ്പൽ പുറപ്പെട്ടത്. ഏകദേശം ഒന്നരയോടെ ഫ്രാൻസിസ് സ്കോട്ട് കീ പാലത്തിന്റെ തൂണിലേക്ക് കപ്പൽ ഇടിച്ചു കയറി. മേരിലാൻഡ് സംസ്ഥാനത്തെ ബാൾട്ടിമോർ നഗരത്തിൽ പാറ്റാപ്കോ നദിക്ക് മുകളിൽ ഒന്ന് പോയിന്റ് ആറ് മൈൽ ദൂരത്തിൽ നാല് വരിയാണ് ഫ്രാൻസിസ് സ്കോട്ട് കീ പാലം. ഇടിയുടെ ആഘാതത്തിൽ പാലം തകർന്ന് നദിയിലേക്ക് വീഴുകയായിരുന്നു. അപകടത്തിൽ കപ്പലിന് തീപിടിക്കുകയും ഡീസൽ നദിയിൽ കലരുകയും ചെയ്തു. സംഭവ സമയം പാലത്തിലൂടെ പോവുകയായിരുന്ന നിരവധി വാഹനങ്ങൾ വെള്ളത്തിലേക്ക് പതിച്ചു. വെള്ളത്തിൽ വീണ ഇരുപത് പേരെ കാണാതായതും ഏഴ് വാഹനങ്ങൾ നദിയിലേക്ക് വീണെന്നുമാണ് ആദ്യ റിപ്പോർട്ട്. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. പ്രതികൂല കാലാവസ്ഥ രക്ഷാപ്രവർത്തനത്തെ ബാധിക്കുന്നതായും എത്ര പേർ വെള്ളത്തിൽ വീണു എന്നത് വ്യക്തമല്ലെന്നും Baltimore Fire Department communication director Kevin Cartwright അറിയിച്ചു. കപ്പലിന് ഇരുപത്തിയേഴ് ദിവസം നീളുന്ന യാത്രാ പദ്ധതിയായിരുന്നു അധികൃതർ തയ്യാറാക്കിയിരുന്നത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് കപ്പൽ കൊളംബോയിൽ എത്തിച്ചേരേണ്ടതായിരുന്നു. പനാമയിൽ നിന്ന് മാർച്ച് പത്തൊമ്പതിനാണ് കപ്പൽ ന്യൂയോർക്കിലെത്തിയത്. തുടർന്ന് ശനിയാഴ്ച ബാൾട്ടിമോറിലേക്കെത്തി. രണ്ട് ദിവസം ഇവിടെ തങ്ങിയ ശേഷം ചൊവ്വാഴ്ച പുലർച്ചെ ഒന്നോടെ ബാൾട്ടിമോറിൽ നിന്ന് യാത്ര തിരിച്ചെങ്കിലും അമേരിക്കൻ പ്രാദേശിക സമയം ഒന്ന് മുപ്പതോടെ അപകടത്തിൽപ്പെടുകയായിരുന്നു. അപകട കാരണം അറിവായിട്ടില്ലെന്നും ചരക്ക് കപ്പലിൽ ഉള്ളവർ സുരക്ഷിതരാണെന്നും സിനർജി മറൈൻ ഗ്രൂപ്പ് അധികൃതർ അറിയിച്ചു. പാലം തകരുന്ന ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലടക്കം വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. സിംഗപ്പൂർ കമ്പനിയായ ഗ്രേസ് ഓഷ്യൻ പി ടിയുടെ ഉടമസ്ഥതയിലുള്ള ചരക്കു കപ്പലായ ഡാലിയാണ് അപകടത്തിൽപ്പെട്ടത്. സിനർജി മറൈൻ ഗ്രൂപ്പിനാണ് കപ്പലിന്റെ മേൽനോട്ട ചുമതല. ശ്രീലങ്കയിലെ കൊളംബോയിലേക്കായിരുന്നു യാത്ര. അവിടെ ഏപ്രിൽ ഇരുപത്തിരണ്ടിന് അവിടെ എത്തേണ്ടതായിരുന്നുവെന്ന് കപ്പൽ ട്രാക്കിംഗ് വെബ്സൈറ്റായ വെസൽ ഫൈൻഡർ റിപ്പോർട്ട് ചെയ്യുന്നു. ഇരുപത്തിയേഴ് ദിവസം നീണ്ടുനിൽക്കേണ്ട യാത്രയാണ് പുറപ്പെട്ട അരമണിക്കൂറിനുള്ളിൽ വൻ ദുരന്തത്തിൽ അവസാനിച്ചത്. അപകട സമയം ഷിപ്പിംഗ് ഭീമന്മാരായ മർസിന്റെ ചരക്കുകളായിരുന്നു കപ്പലിലുണ്ടായിരുന്നത്. ഇക്കാര്യം കമ്പനി സ്ഥിരീകരിക്കുകയും ചെയ്തു. അപകട സമയം രണ്ട് പൈലറ്റ് ഉൾപ്പെടെ ഇരുപത്തിരണ്ട് ജീവനക്കാരാണ് കപ്പലിലുണ്ടായിരുന്നത്. ഇവരെല്ലാം ഇന്ത്യക്കാരാണെന്നും റിപ്പോർട്ടുണ്ട്. സിനർജി മറൈൻ ഗ്രൂപ്പിന്റെ കമ്മ്യൂണിക്കേഷൻസ് വിഭാഗം press officer Pat Adamson British മാധ്യമമായ ബി ബി സിയോടാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ജീവനക്കാരിൽ ഒരാളുടെ തലയ്ക്ക് ചെറിയ പോറൽ ഉണ്ടായതെന്നല്ലാതെ മറ്റ് പരിക്കുകളൊന്നുമില്ല. കപ്പലിൽ രണ്ട് പൈലറ്റുമാരുണ്ടായിട്ടും ഇത്തരമൊരു അപകടമുണ്ടായത് അസാധാരണമാണെന്ന് ആദംസൺ പറഞ്ഞു. അപകട കാരണം സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തതയില്ല. കപ്പൽ ട്രാക്കിംഗ് പ്ലാറ്റ്ഫോമായ മറൈൻ ട്രാഫിക്കിലെ വീഡിയോകൾ ഉൾപ്പെടെ വിശദമായി പരിശോധിക്കുന്നുണ്ട്. പറ്റാംസ്കോ നദിയിൽ തെക്ക് കിഴക്ക് ദിശയിലാണ് കപ്പൽ സഞ്ചരിച്ചത്. പുലർച്ചെ ഒന്ന് ഇരുപത്തഞ്ചോടെ കപ്പലിന്റെ യാത്രാദിശയിൽ മാറ്റം വന്നിരുന്നു. ഈ സമയത്ത് കപ്പലിന്റെ പുറംഭാഗത്തുള്ള എല്ലാ ലൈറ്റുകളും പെട്ടെന്ന് അണയുകയും കപ്പലിന്റെ ഫണലിൽ നിന്ന് പുക ഉയരാൻ തുടങ്ങുന്നതും വീഡിയോയിൽ കാണാം.